സംസ്ഥാന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിൽ കരുതലായി മെഡിക്കൽ സപ്പോർട്ട് ടീം. thodupuzha അൽ അസർ മെഡിക്കൽ കോളേജാണ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്കായി ആരോഗ്യ സുരക്ഷ ഒരുക്കുന്നത്. നവംബർ എട്ട് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ന്യൂമാൻ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന സംസ്ഥാന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിൽ കരുതലാവുകയാണ് thodupuzha അൽ അസർ മെഡിക്കൽ കോളേജ്. ഗ്രൗണ്ടിൽ തന്നെ ഇതിനായി മെഡിക്കൽ സപ്പോർട്ട് ടീം സജ്ജമാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന് പുറമെ അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായി വരുന്ന ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങളും മെഡിക്കൽ ടീമിനൊപ്പമുണ്ട്.
ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചെറിയ മുറിവുകൾ പറ്റുന്ന എന്തെങ്കിലും ഉള്ളതെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും, നമ്മൾ ഇവിടെ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു I C ആംബുലൻസിനെ നമ്മൾ സെറ്റ് ഒരു ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ I C ആംബുലൻസെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ കുട്ടികളെ അവിടെ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകേണ്ടത്. നമുക്ക് രാവിലെ തന്നെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഇവരെ രണ്ട് സൈക്കിൾ കൂട്ടിയിടിച്ചിട്ട് ഒരു ചെറു ഒരു ചെറുപ്പക്കാരനായ ഒരു കുട്ടിയുടെ കാല് ചെറുതായിട്ട് ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് മാനേജ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പം തന്നെ നമ്മൾ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് സേവനം നടത്തുന്ന രീതിയിൽ അൽ അസർ മെഡിക്കൽ കോളേജിലോട്ട് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ നാല് ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. അവിടെ തന്നെ നമ്മൾ ഇ ഡി ഇ ഡിയും സി എമ്മും ആയിട്ടും നമ്മൾ നാല് പേരെ അവിടെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അപ്പം തന്നെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവരവിടെ തന്നെ ചികിത്സിക്കുകയും ചെയ്യുന്നതുണ്ടാവും.
മത്സരം അവസാനിക്കുന്ന പന്ത്രണ്ടാം തീയതി വരെ മെഡിക്കൽ ടീം ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. Media today news, Thodupuzha.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS Academy, Thodupuzha eight one two nine three five triple three zero, Muvattupuzha eight five nine three triple zero five eight two, W W W dot I CAMS online dot com.